ഫെബ്രുവരി മാസം എട്ടിന് ഡൽഹിയിൽ മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനക്കെതിരെ സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ സമരത്തിൻ്റെ മുദ്രാവാക്യത്തോട് ഐക്യപ്പെട്ട് നിങ്ങളും മനസ്സുകൊണ്ടെങ്കിലും കൂടെ ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കും. കേരളത്തിലൊരു വികസന പ്രവർത്തനവും നടക്കരുത് എന്ന നിലപാടാണ് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ശ്രമവും. കേന്ദ്ര സർക്കാർ പിരിച്ചെടുക്കുന്ന നികുതിയിൽ നിന്നും കേരളത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതം കൂടി ഉൾപ്പെടുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആകെ നികുതി വരുമാനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ഫിനാൻസ് റിപ്പോർട്ടിലെ കണക്കുകൾ പ്രകാരം അറുപത്തഞ്ച് രൂപ സംസ്ഥാന സർക്കാർ പിരിച്ചെടുത്താൽ മുപ്പത്തഞ്ച് രൂപ കേന്ദ്ര സർക്കാർ നൽകണം. ഇതാണ് ദേശീയ ശരാശരി, sixty five is to thirty five. എന്നാൽ നിലവിൽ കേരളം എഴുപത്തൊമ്പത് രൂപ തനത് നികുതി വരുമാനം പിരിച്ചെടുക്കുമ്പോൾ മുപ്പത്തഞ്ച് രൂപ തരേണ്ട കേന്ദ്രം ഇരുപത്തൊന്ന് രൂപ മാത്രമാണ് നൽകി വരുന്നത്. ഉത്തർപ്രദേശിന് നൂറിൽ നാൽപ്പത്താറ് രൂപയും ബീഹാറിന് നൂറിൽ എഴുപത് രൂപയും കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ നമ്മുടെ കേരളത്തിന് നൂറിൽ വെറും ഇരുപത്തൊന്ന് രൂപ മാത്രമാണ് നൽകുന്നത്. ഇത് എനിക്ക് തോന്നിയതുപോലെ പറയാൻ ഇടവന്നൊരു കണക്കല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കാണ്. ധനകാര്യ വകുപ്പ് മന്ത്രിയും ഇത് നേരത്തെ വ്യക്തമാക്കിയതാണ്. കേന്ദ്ര സർക്കാർ പിരിച്ചെടുത്ത് സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ചു നൽകുന്ന നികുതിയുടെ ഡിവിസിബിൾ പൂളിലെ കേരളത്തിൻ്റെ ഓഹരി പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് മൂന്ന് ദശാംശം എട്ട് ഏഴ് ശതമാനമായിരുന്നു. പതിനാലാം ധനകാര്യ കമ്മീഷനിൽ ഇത് രണ്ട് ദശാംശം അഞ്ച് ശതമാനമായും പതിനഞ്ചാം കമ്മീഷനിൽ ഇത് ഒന്ന് ദശാംശം ഒമ്പത് രണ്ട് അഞ്ച് ശതമാനമായും കുറഞ്ഞു. ഇതോടെ നമുക്ക് ലഭിക്കേണ്ട പതിനായിരക്കണക്കിന് കോടി രൂപ നഷ്ടമായി. ഇങ്ങനെ ഒരു കുറവ് വരുത്തുന്നതിൻ്റെ കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൻ്റെ വികസനത്തെയാണ്. ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. മാനവ വികസന സൂചികയിൽ രാജ്യത്ത് നമ്പർ വൺ കേരളമാണ്. ജനസംഖ്യാ വളർച്ച ഫലപ്രദമായി നിയന്ത്രിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് ഇനി കേരളം മുൻപോട്ട് പോകേണ്ട എന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഒരു സംസ്ഥാനം വികസിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം, അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലും വികസനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ആ സംസ്ഥാനത്തെ ഞെരുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇത് ന്യായമാണോ?
നികുതിയുടെ പേരിൽ മാത്രമല്ല, കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വായ്പയിൽ വൻ വെട്ടിക്കുറവാണ് വരുത്തിയിരിക്കുന്നത്. ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതിനെ തുടർന്ന് പന്ത്രണ്ടായിരം കോടി രൂപ, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിനത്തിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപ, കേരളത്തിൻ്റെ സമഗ്ര പുരോഗതി സാധ്യമാക്കിയ കിഫ്ബിയുടെയും കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ആശ്രയമായ പെൻഷൻ കമ്പനിയുടെയും വായ്പകളെ പൊതുകടമായി കണക്കാക്കിയതിലൂടെ വെട്ടിക്കുറവ് വരുത്തിയ ഏഴായിരം കോടി രൂപ, പബ്ലിക് അക്കൗണ്ടിലുള്ള പണം പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയതിലൂടെ കുറവ് വന്ന പന്ത്രണ്ടായിരം കോടി രൂപ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിൽ ഒന്നേ ദശാംശം ഒമ്പത് രണ്ട് അഞ്ച് ശതമാനമായി നികുതി വിഹിതം കുറച്ചതിലൂടെ സംസ്ഥാനത്തിന് കുറവ് വന്ന പതിനെട്ടായിരം കോടി രൂപ എന്നിങ്ങനെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട കേന്ദ്രവിഹിതത്തിൽ അൻപത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ അവഗണനക്കെതിരെ പ്രതിഷേധമല്ലാതെ മറ്റെന്തു മാർഗം? പ്രതിഷേധവുമായി കേരളം ഡൽഹിയിലേക്ക് പോവുകയാണ്. നമ്മുടെ നാടിനെ സാമ്പത്തികമായി വിരിഞ്ഞു മുറുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാൻ, രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുവാനുള്ള ഗൂഢശ്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് കേരളത്തിലെ ഓരോ പൗരൻ്റെയും അവകാശമാണ്, ആവശ്യമാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഡൽഹിയിൽ സമരമിരിക്കുകയാണ്. കേരളം മാത്രമല്ല, നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളും കേരളത്തോടൊപ്പം ചേരുകയാണ്. രാജ്യത്തെ വിവിധ സർക്കാരുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ, ഗ്രൂപ്പുകൾ, വ്യക്തികൾ എന്നിങ്ങനെ എല്ലാവരും നമ്മുടെ കേരളത്തോട് ഐക്യപ്പെടുകയാണ്. നാം ഉയർത്തുന്ന ആശയം ശരിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഐക്യപ്പെടൽ. ഡൽഹിയിൽ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സമരത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഓരോ മലയാളിയും അവർക്ക് സാധ്യമാകുന്ന നിലയിലേക്കുള്ള പ്രതിഷേധം അറിയിക്കണം. നിങ്ങളുടെ മനസ്സിലെങ്കിലും ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കേണ്ട സമരമാണ്. കേരളത്തിലെ നൂറ് ശതമാനം വരുന്ന പൗരൻ്റെയും പ്രശ്നമാണ്. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ജീവിക്കുന്ന മലയാളിയുടെ പ്രശ്നമാണ്. പ്രതിസന്ധികളെ പ്രതിരോധത്തിൻ്റെ കോട്ട കൊണ്ട് അതിജീവിച്ച ചരിത്രമാണ് നമ്മുടെ ചരിത്രം. നമ്മുടെ കേരളത്തെ ഞെരുക്കിക്കൊല്ലുവാൻ ആരെയും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഒറ്റക്കെട്ടായി നമുക്ക് ഈ സമരത്തിൽ അണിചേരാം.